കറിവേപ്പില, നമ്മളെ കറിവേപ്പിലല്ല ഏകദേശം ഒരു മാസം വരെ കേടൊന്നും പറ്റാണ്ട് എങ്ങനെ എടുത്തു വെക്കും നോക്കിയാലോ. വാ, എപ്പം കറിവേപ്പില മേടിച്ചാലുണ്ടല്ലോ മുക്കാ ഭാഗവും മോശമായിട്ട് കളയലായിരിക്കും. അതിന് നല്ലൊരു സൊല്യൂഷനാണിത്. കറിവേപ്പില ഉണ്ടല്ലോ, ദാ ഇതുപോലെ തണ്ടെന്ന് കളഞ്ഞിട്ട് മാറ്റി വെക്കുക. നനവൊന്നും ഉണ്ടാകാൻ പാടില്ല, ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുണ്ടാകണേ. ഇനി നമ്മളൊരു നല്ല പാത്രം എടുക്കാൻ, ഏറൊന്നും കിടക്കാത്തൊരു പാത്രം, അതിൽ നനവുണ്ടാകാൻ പാടില്ല, അതങ്ങനെ അതിലിട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ തണ്ടും ഉണ്ടാകാൻ പാടില്ല, നനവുണ്ടാകാൻ പാടില്ല. ഇനി അത് നല്ല വൃത്തിക്ക് അടച്ചു വെക്കുക. ഇതാ ഇതുപോലെ സൈഡിൽ നിന്ന് എയർ കിടക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എയർ തീരെ കയറാത്തൊരു പാത്രമായിരിക്കണേ. ഇനി വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഇത് നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യത്തിന് മാത്രം എടുക്കുക, അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് തിരിച്ചു വെക്കുക. എയർ കിടക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാം. ഇനി നേരെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നു. ആവശ്യത്തിന് മാത്രം എടുക്കുക, എടുത്തപാട് തിരിച്ചങ്ങോട്ട് വെക്കുക. ഒരു മാസം വരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.